നമ്മൾ ഒരു tripping ഇഷ്യൂ പരിഹരിക്കാൻ പോകുമ്പോൾ പല വീടുകളിലും കണ്ടുവരുന്ന അതേ സാഹചര്യം തന്നെയാണ് ഈ വീട്ടിലുള്ളത്. ഡി ബി ഡ്രസ്സിംഗ് ഒക്കെ വളരെ മോശമാണ്. ഇതൊക്കെ കാണുമ്പോൾ തന്നെ നമുക്ക് വർക്ക് ചെയ്യാനായിട്ട് ഭയങ്കര ബുദ്ധിമുട്ട് തോന്നും. അപ്പോൾ എന്തായാലും നമ്മുടെ വർക്കെല്ലാം കംപ്ലീറ്റ് ചെയ്ത് കഴിയുമ്പോൾ നമ്മളത് ഏകദേശം നമ്മളാൽ കഴിയാവുന്നത് നല്ല രീതിയിലൊക്കെ ഡ്രസ്സ് ചെയ്തിട്ടൊക്കെ പോരത്തുള്ളൂ. ഇനി വരുന്ന ആൾക്കെങ്കിലും അത് നല്ലപോലെ സെറ്റ് ചെയ്യാനായിട്ട് സാധിക്കണം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ യാത്ര ഏത് സ്ഥലത്തേക്കാണെന്ന് പ്രത്യേകിച്ച് പറയേണ്ട കാര്യമൊന്നുമില്ലല്ലോ. ആലപ്പുഴ ജില്ലയിൽ തന്നെയാണ്, കുട്ടനാട് എന്ന് പറയുന്ന പ്രദേശത്തേക്കാണ് യാത്ര. ഒരു tripping ഇഷ്യൂ പരിഹരിക്കാനായിട്ട് എത്തിയിട്ടുള്ളതാണ്.
ഹായ് ഫ്രണ്ട്സ്, നമസ്കാരം. ഏവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഗ്ലാസ് വെച്ചേക്കണ വേറൊന്നുമല്ല, നല്ല നട്ടപ്രകം വെയിലാണ്, അതുകൊണ്ടിട്ടാണ്. അപ്പോൾ ഇന്ന് നമ്മളുള്ളത് നെടുമുടിയിലാണ്, കുട്ടനാടാണ്. നെടുമുടി വേണു അടിച്ചിട്ടുണ്ടെങ്കിൽ അവരുടെയൊക്കെ സ്ഥലത്താണ്. ചമ്പക്കുളം സെക്ഷൻ പരിധിയിൽ വരുന്ന ഒരു വീട്ടിലാണ് നമ്മൾ വന്നിട്ടുള്ളത്. tripping ഇഷ്യൂ ആണ് പ്രധാനമായിട്ടുള്ള പ്രശ്നം. അത് പരിഹരിക്കാനായിട്ടാണ് എത്തിയത്. വർക്കും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. ഞാനുണ്ട് നമ്മുടെ കൂട്ടത്തിൽ, നമ്മുടെ നൈജു ബ്രോയുണ്ട്. ഇതവിടെ അവിടെയാണ് ആ വീട്. എന്തായാലും നമ്മൾ tripping ഇഷ്യൂ കാര്യങ്ങളെല്ലാം പരിഹരിച്ചു. അത് കഴിഞ്ഞിട്ട് വീട്ടിലേക്ക് പോകുന്ന വഴിയാണ്. അതിൻ്റെ ഇടയ്ക്ക് ഒരു സ്ക്രൂ ഡ്രൈവർ അവിടെ വെച്ച് മറന്നുപോയി. അപ്പോൾ ആ ചേട്ടൻ സ്ക്രൂ ഡ്രൈവറും കൊണ്ട് വരുന്നുണ്ട്, ആളിപ്പോൾ വരും.
ആളിപ്പോൾ വരും.
അപ്പോൾ അതുകൊണ്ട് അങ്ങനെ വെയിറ്റ് ചെയ്യുന്നതാണ്. ആ സമയത്ത് ഇൻട്രോയ്സ് കാര്യങ്ങൾ എടുക്കാന്ന് വെച്ചു. കുറച്ച് നാളായി വീഡിയോസ് ചെയ്തിട്ട് കുറച്ച് പെൻഡിങ് വെച്ചാണ്. നമ്മൾ സ്ഥിരം ഒരേപോലുള്ള കണ്ടന്റ് തന്നെ ചെയ്യുന്നത് കൊണ്ടിട്ടാണ് സംഭവം അത് ഇടാഞ്ഞത്. അപ്പോൾ എന്തായാലും ഇന്നത്തെ വീഡിയോ ഇത്തിരി കൂടി വ്യത്യസ്തമായിരിക്കും നമ്മൾ ചെയ്തിട്ടുള്ളതിൽ നിന്നും. പി ഒക്കെ ഏതാണ്ട് സെയിം തന്നെയാണ്, പക്ഷേ വ്യത്യസ്തമായിട്ടുള്ള ചില കാര്യങ്ങൾ ഇതിനകത്ത് വന്നിട്ടുണ്ട് എന്ന് മാത്രം. അപ്പോൾ തീർച്ചയായിട്ടും വീഡിയോസ് കാണുക. വീഡിയോസ് ഇഷ്ടമായാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും അല്ലേ കമൻസായിട്ട് രേഖപ്പെടുത്തുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം.
അത് ഹ്യൂമിഡിറ്റിയാണ്,
എങ്ങനെയുണ്ട്? ഇതേ
ഭയങ്കര ഹ്യൂമിഡിറ്റിയാണ്, ഒരു രക്ഷയില്ല.
ദിവസമായിട്ട് ആ വണ്ടിയിൽ നിന്ന് വീണ സംഭവങ്ങളും കാര്യങ്ങളൊക്കെ ആയിട്ട് വർക്കിന് പോക്കൊക്കെ കുറവായിരുന്നു. പെൻഡിങ് ഒക്കെ വെച്ചേക്കായിരുന്നു വർക്കെല്ലാം. അപ്പോൾ തുടങ്ങിയുള്ളൂ രണ്ടാമത്തെ സ്റ്റാർട്ടിങ്. അപ്പോൾ നെടുമുടിയിലെ വർക്കിലൂടെയാണ് നമ്മൾ ആദ്യം സ്റ്റാർട്ട് ചെയ്യണത്. അപ്പോൾ എന്തായാലും വീഡിയോസ് കാണുക, അതിലെ അഭിപ്രായങ്ങളൊക്കെ നിങ്ങൾ കമൻസായിട്ട് രേഖപ്പെടുത്തുക.
അപ്പോൾ ഇതാണ് നമ്മൾ tripping ഇഷ്യൂ പരിഹരിക്കാനായിട്ട് എത്തിയിട്ടുള്ള വീട്. ഇവിടുത്തെ അദ്ദേഹം വർക്ക് ചെയ്യുന്നത് കുവൈറ്റിലാണ്. ഓയിൽ ഫീൽഡിൽ വർക്ക് ചെയ്യുന്ന ഒരു സുഹൃത്താണ്. പുള്ളി വീഡിയോസൊക്കെ കണ്ടിട്ടാണ് നമ്മളെ വിളിച്ചത്. വീടിൻ്റെ ഫ്രണ്ടിൽ തന്നെ പോസ്റ്റുണ്ട്. അത്യാവശ്യം പഴക്കമുള്ള വീടാണ്. രണ്ടായിരത്തി പതിനെട്ടിലെ വെള്ളപ്പൊക്കത്തിൽ ഏകദേശം ജനലിൻ്റെ മേൽവശത്തോളം മുങ്ങിയിട്ടുള്ളൊരു വീട് കൂടിയാണ്. വയറിങ് റീവയറിങ് ചെയ്തിട്ടുള്ളതാണ്. ഗേസ് ആൻഡ് ഗ്യാപ്പിലാണ് ചെയ്തിട്ടുള്ളത്. പഴയ തരത്തിലുള്ള വുഡൻ ബോർഡിൽ ചെയ്തിട്ടുള്ള മീറ്റർ ബോർഡും കാര്യങ്ങളൊക്കെ വരുന്നത്. ചമ്പക്കുളം സെക്ഷൻ്റെ പരിധിയിൽ വരുന്ന കെ സി ബി സെക്ഷൻ്റെ പരിധിയിലാണ് ഇത് വരുന്നത്. അപ്പോൾ നമുക്കെന്തായാലും അകത്ത് നോക്കാം. അകത്ത് ഹാങ്കറിൻ്റെ ഒരു പുതിയ ആർ സി സി ബി മേടിച്ച് വെച്ചിട്ടുണ്ട്. പക്ഷേ അത് കണക്ട് ചെയ്തിട്ട് നിൽക്കുന്നില്ല. R C C B complaint ആണെന്ന് കരുതിയാണ് പുതിയത് മേടിച്ചത്. പിന്നെ വയറും കാര്യങ്ങളൊക്കെ കുറച്ച് ഡിസ്കണക്റ്റ് ആയിട്ട് വെച്ചിട്ടുണ്ട്. കാരണം R C C B bypass ചെയ്ത് വെച്ചിരിക്കുകയായിരുന്നു. അപ്പോൾ ഞങ്ങൾ വരുന്നതിന് മുന്നോടിയായിട്ട് അദ്ദേഹം കണക്ട് ചെയ്ത് നോക്കിയതാണ്. അപ്പോൾ എന്തായാലും അത് നിൽക്കുന്നില്ല. അപ്പോൾ നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് നോക്കേണ്ടി വരും.
ഇത് നമ്മൾ ഡി ബി ഡ്രസ്സിങ് എന്ന് പറയുന്ന സംഭവം ചെയ്യാണ്ട് ഇതിൻ്റെ കാര്യങ്ങളൊന്നും നടക്കില്ല. ഇത്തരത്തിലുള്ള ഡി ബികളൊക്കെ നമ്മൾ നോക്കുമ്പോൾ തന്നെ നമുക്ക് തലക്ക് ഭ്രാന്ത് പിടിക്കും. അതാണ് പൊതുവേ നമ്മൾ എല്ലായിടത്തും കംപ്ലൈൻറ്റ് റെക്ടിഫൈ ചെയ്യാൻ ചെയ്യുന്ന മിക്ക സ്ഥലങ്ങളിലും ഇതേ അവസ്ഥയൊക്കെ തന്നെയായിരിക്കും. വയറിങ് കാര്യങ്ങളൊക്കെ വളരെ ഡി ബി ഡ്രസ്സിങ് എന്ന് പറയുന്ന സംഭവം മോശമായിരിക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ ചെക്ക് ചെയ്യാനും വളരെ ബുദ്ധിമുട്ടാണ്. ഇപ്പോൾ കേബിളും കാര്യങ്ങളൊക്കെ നമ്മൾ കൃത്യമായിട്ട് ഐഡൻറ്റിഫൈ ചെയ്തെടുക്കണം ഏതൊക്കെയാണ്. അപ്പോൾ നമുക്ക് നോക്കുമ്പോൾ അറിയാം, കെ സി ബി സെക്ഷൻ അറിയാം, അതേപോലെ തന്നെ ഇൻവെർട്ടർ സെക്ഷൻ്റെ ഒക്കെ നോക്കി മനസ്സിലാക്കണം. അപ്പോൾ നമുക്കെന്തായാലും മെഗർ ടെസ്റ്റ് ചെയ്ത് നോക്കാം. Megger test earth to neutral megger ടെസ്റ്റാണ് നമ്മളിപ്പോൾ ചെയ്യുന്നത്. സീറോ വാല്യൂ ആണ് കിട്ടുള്ളത്, അതായത് ഷോർട്ടിങ് എന്നുള്ളൊരു കണ്ടീഷനാണ്. അപ്പോൾ നമുക്ക് നോക്കിയറിയാം എർത്തും ന്യൂട്രലും തമ്മിലുള്ള വാല്യൂസാണ് നമ്മൾ ചെക്ക് ചെയ്തിട്ടുള്ളത്. ഇനി നമുക്ക് ഓരോന്നായിട്ട് അഴിച്ചിട്ട് ഇൻഡിവിജ്വലായിട്ട് ചെക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഏതാണ് ഫാൾട്ട് എന്നുള്ളത് അറിയാൻ പറ്റും. അപ്പോൾ നമ്മളിപ്പോൾ ചെക്ക് ചെയ്യുന്നത് വെച്ചാൽ ഓരോ ന്യൂട്രലുകളും എർത്തുമായിട്ടുള്ള മെഗർ വാല്യൂസാണ് ചെക്ക് ചെയ്യുന്നത്. ഇൻഡിവിജ്വലായിട്ട് കേബിളുകൾ ചെക്ക് ചെയ്താലേ നമുക്ക് കറക്റ്റ് വാല്യൂസ് അറിയാൻ പറ്റത്തുള്ളൂ. ഇപ്പോൾ ഫോർ പോയിൻറ്റ് ത്രീ ആണ് നമ്മൾ കിട്ടിയത് ഒരു കേബിളിൽ. അടുത്ത കേബിളിൽ എഴുപത്തിയെട്ട് എൺപത്തെട്ടിന് മേളിൽ മെഗോംസ് വാല്യൂ ഉണ്ട്. അടുത്ത കേബിളിലേക്ക് വരുമ്പോൾ അത് twenty nine thirty thirty two point something value ഉണ്ട്. ഇതൊന്നും നമുക്ക് ട്രിപ്പിങ്ങിന് കാരണമാവില്ല. അടുത്ത കേബിളിലേക്ക് വരുമ്പോൾ നൂറ്റി നാല് ഹൈ വാല്യൂ ആണ്. ഇത് നമ്മൾ കംപ്ലൈൻറ്റ് റെക്ടിഫൈ ചെയ്തതിന് ശേഷം വീണ്ടും ഒന്ന് ചെക്ക് ചെയ്യണം കേട്ടോ എല്ലാ കേബിളുകളും. ഇത് നമുക്ക് കംപ്ലൈൻറ്റ് ഉണ്ടായിരുന്ന കേബിളാണ്, അതാണ് മഞ്ഞ ടേപ്പ് അടിച്ചിട്ടുള്ളത്. അതിപ്പോൾ നമുക്ക് സെവൻറ്റി സിക്സ് മെഗോംസിന് മേളിലേക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ എന്തായാലും എന്താണ് കാണിക്കാത്തത് നിങ്ങൾ കരുതും. എന്തായാലും പുറകെ നമുക്ക് കാണാം എന്തായിരുന്നു ഇഷ്യൂ എന്നുള്ളത്. അപ്പോൾ നമ്മൾ ഓരോ കേബിളുകളും ചെക്ക് ചെയ്യുമ്പോൾ അതിൻ്റെ വാല്യൂസൊക്കെ കൈയാണ് കണ്ടോ. തീർച്ചയായിട്ടും പന്ത്രണ്ട് മെഗോംസ് ആ ഒരു ലെവലിലൊക്കെയാണ് എല്ലാത്തിൻ്റെയും വാല്യൂസ് കിട്ടുക. അപ്പോൾ ഓരോ ന്യൂട്രലുകളും സെപ്പറേറ്റ് ആയിട്ട് തന്നെ നമ്മൾ വാല്യൂസ് ചെക്ക് ചെയ്ത് അവ പ്രോപ്പറാണെന്ന് ഉറപ്പുവരുത്തുകയാണ് ആദ്യത്തെ സെക്ഷനിൽ വേണ്ടത്. ഈ സെക്ഷൻ ക്ലിയർ ആക്കി കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ട്രിപ്പിംഗ് ഇഷ്യൂസ് കാര്യങ്ങൾ ഉണ്ടാകത്തില്ല. ഇപ്പോൾ നമുക്ക് സിക്സ്റ്റി സെവൻ കിട്ടി. ഇനിയിപ്പോൾ ലാസ്റ്റ് കേബിളിലേക്ക് വരുമ്പോൾ അത് ഇൻഫിനിറ്റീവ് ആയിട്ടുള്ള വാല്യൂസാണ്. അപ്പോൾ ഒരു കേബിൾ കൂടിയുണ്ട്, അതും ഇൻഫിനിറ്റീവാണ്. അപ്പോൾ നമുക്ക് അതുകൊണ്ട് ട്രിപ്പിംഗ് ഇഷ്യൂസും കാര്യങ്ങളും ഇനി ഉണ്ടാവില്ല. അപ്പോൾ നമുക്കിനി കംപ്ലൈൻറ്റിലേക്ക് പോകാം, എന്തായിരുന്നു ഫാൾട്ട് എന്നുള്ളത്.
ഇതിലുള്ള വയർ കണക്ട് ചെയ്തിട്ടില്ലല്ലോ.
ഇതിപ്പോൾ നമ്മളൊരു സ്വിച്ച് ബോർഡാണ്, നമ്മളവിടെ ട്രേസ് ചെയ്ത് ആദ്യം കണ്ട സീറോ വാല്യൂ ഉള്ളൊരു സ്വിച്ച് ബോർഡാണ്.
ഏ മാറ്റിയിട്ടേക്കണല്ലേ?
അതിലേക്ക് വന്നിരിക്കുന്ന ന്യൂട്രൽ ഡിസ്കണക്ട് ചെയ്ത് നോക്കി.
ഏ
അപ്പോൾ ഡിസ്കണക്ട് ചെയ്യുമ്പോൾ നമുക്ക് അവിടെ ഹൈ വാല്യൂ ആണ് കിട്ടുന്നത്. ഏകദേശം നൂറ്റി നാൽപ്പത്തി ആറ് നൂറ്റമ്പത്തെട്ട് ആ ഒരു ലെവലുള്ള വാല്യൂ, ഹൈ ആയിട്ടുള്ളൊരു വാല്യൂ ആണ് നമുക്ക് കിട്ടുന്നത്.
നൂറ്റമ്പത്തെട്ട്,
അപ്പോൾ നമുക്കത് എന്തുകൊണ്ടാണ് അവിടെ ആ സീറോ വാല്യൂ നേരത്തെ കാണിച്ചത്? ഇപ്പോൾ നമ്മൾ ഓരോ ന്യൂട്രലും ഡിസ്കണക്ട് ചെയ്തിട്ടിരിക്കുകയാണ്, അവയെ ജോയിൻറ്റ് ചെയ്യുവാണ്. ഇനി ഓരോ കേബിളുകളും ജോയിൻറ്റ് ചെയ്യുമ്പോൾ എവിടെയാണ് നമുക്ക് ആ ഫാൾട്ട് പറ്റിയിട്ടുള്ളത്, ആ കേബിൾ കണക്ട് ചെയ്യുമ്പോഴാണ് കൃത്യമായിട്ട് നമുക്ക് സീറോ എന്നുള്ള വാല്യൂ കിട്ടും. അപ്പം നൈജു ഓരോ കേബിളുകളും കണക്ട് ചെയ്ത് നോക്കുവാണ്. ആ സമയത്ത് നമുക്ക് ചെക്ക് ചെയ്യുമ്പോൾ അറിയാൻ പറ്റും നമ്മൾ നേരത്തെ കണ്ട വാല്യൂവിൽ നിന്നും ചെറിയ വ്യത്യാസങ്ങൾ വന്നിട്ടുള്ളത് നമുക്കറിയാം.
നൂറ്റി മൂന്ന്,
ഇപ്പോൾ നൂറ്റി നാൽപ്പത് മെഗോംസിനടുത്തായി. ഓരോ കേബിളുകളായിട്ട് നൈജു കണക്ട് ചെയ്യുകയാണ്. ആ സമയത്ത് നമുക്ക് വാല്യൂസിൽ കൃത്യമായിട്ട് വ്യത്യാസം വരുന്നത് അറിയാനായിട്ട് പറ്റും.
നൂറ്റൊമ്പത്,
കണ്ടോ, നൂറ്റി ഇരുപത്തൊമ്പത്, നൂറ്റി നാൽപ്പത്തിനാല്, ഇങ്ങനെ ചെറിയ വേരിയേഷൻസ് കാര്യങ്ങൾ വരുന്നുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് ഫാൾട്ടി ആയിട്ടുള്ള ആ സംഭവം കറക്റ്റായിട്ട് കണക്ട് ചെയ്യുമ്പോൾ ഇത് കറക്റ്റ് സീറോയിലേക്ക് പോകും.
ആ
അപ്പോൾ സീറോ ഈ മെഗറിൽ കാണിക്കുന്ന സീറോ എന്ന് വെച്ചാൽ സീറോയിനേക്കാളും താഴെയുള്ള ചെറിയ വാല്യൂ ഉണ്ടാവും. സീറോയിനേക്കാൾ താഴെയല്ല, വൺ മെഗോംസ് പോയിൻറ്റ് വൺ മെഗോംസിനേക്കാളും താഴെയുള്ളൊരു വാല്യൂ ആയിരിക്കും കിട്ടുക.
അപ്പോൾ സീറോ.
കണ്ടോ, സീറോ ആണ്. അപ്പോൾ പോയിൻറ്റ് വണ്ണിലും താഴെയുള്ളൊരു വാല്യൂ ആയ കാരണമാണ് നമുക്ക് ട്രിപ്പിംഗ് ഇടക്കിടക്ക് ഉണ്ടാകുന്നത്.
ആ ഫാനിൻ്റെ വയറ് കണ്ടാ മേലേക്ക് പോയേക്കണേ.
അല്ലാന്നുണ്ടെങ്കിൽ ഇപ്പോൾ സീറോ ആണെന്നുണ്ടെങ്കിൽ ഡെഡ് ഷോട്ട് ആണെങ്കിൽ അപ്പം തന്നെ ട്രിപ്പായി പോകും. പക്ഷേ ഈ പറഞ്ഞൊരു വാല്യൂ ആണ്. അപ്പോൾ ആ കേബിളിനെ ഇപ്പോൾ നൈജു ഐഡൻറ്റിഫൈ ചെയ്തിട്ടുണ്ട്.
അറിയാൻ പറ്റുമോ?
ആ കേബിൾ ഡിസ്കണക്ട് ചെയ്യുമ്പോൾ നമുക്ക്
ഇപ്പോൾ നൂറ്റി നൂറിന് വെള്ളമുണ്ട്. ഏ ഇപ്പോൾ സീറോ. ഏ ഇപ്പോൾ അറുപത്തി നൂറ്. ഏ ഫാൻ്റെ ആണോ?
ഇപ്പോൾ നമുക്കവിടെ കംപ്ലൈൻറ്റ് സംഭവിച്ചിട്ടുള്ളത് ആ ഫാനിൻ്റെ വയറാണ്.
കൊടുത്തോ?
അപ്പോൾ ഫാനിൻ്റെ വയർ നമ്മൾ ഡിസ്കണക്ട് ചെയ്ത് വെച്ചിരിക്കുകയാണ്. ഡിസ്കണക്ട് ചെയ്ത് വെച്ച് ഇപ്പോൾ നമ്മൾ മെഗർ വാല്യൂ ചെക്ക് ചെയ്യുമ്പോൾ നമുക്ക് ഹൈ ആയിട്ടുള്ളൊരു മെഗർ വാല്യൂ ആണ് കിട്ടുന്നത്. അപ്പോൾ നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് ഫാനിൻ്റെ കേസൊക്കെ നമുക്ക് പുറകെ കാണാം.
ഓക്കേടാ.
ആ ഫാൻ റീവൈൻഡ് ചെയ്തതാണ്.
ആ
ആ ആദ്യം അതിനെ ഇടി വെട്ടിയിട്ട് കോയിൽ ഒരെണ്ണം പോയിട്ട് റിപ്പയർ ചെയ്തു, കോയിൽ ബൈപ്പാസ് ചെയ്തത്. അതിനുശേഷം പിന്നെ അത് പോയി റീവൈൻഡ് ചെയ്യിച്ചതാണ്.
ഇനി നമുക്ക് ആ ഫാൾട്ട് ഫാനിൻ്റെ തന്നെയാണെന്നുള്ളത് കൺഫേം ചെയ്യാം. കാരണം ഇവിടെ ആ ഹുക്കിൻ്റെ ഇടയിലുള്ള ബുഷ് പോയിരിക്കുന്നത് നമുക്ക് കാണാൻ പറ്റും. അതേപോലെ തന്നെ ആ ഫാനിൻ്റെ ഷാക്കിൽ ഷാക്കിൽ ആ നമ്മുടെ മേളിലത്തെ തട്ടിൽ നിന്നുള്ള ഹുക്കിൽ ടച്ചായിട്ട് നിൽക്കുന്നത് നമുക്ക് കാണാൻ പറ്റും. ഇപ്പോൾ നമ്മുടെ ലൈനിന് ചാർജ് ആയിട്ടുള്ളൊരു കണ്ടീഷനാണ്. ഈ ചാർജ് ആയിട്ടുള്ള കണ്ടീഷനിൽ നമ്മൾ ഈ ന്യൂട്രൽ വയർ ജസ്റ്റ് ഒന്ന് ആ ന്യൂട്രലിലേക്ക് ടച്ച് ചെയ്യുന്ന സമയത്ത് തന്നെ നമുക്ക് ആർ സി ബി ട്രിപ്പായത് കണ്ടോ, ആ സൗണ്ട് നമുക്ക് കേൾക്കാം, ട്രിപ്പായി. അപ്പോൾ ഇത് തന്നെയാണ് ഫാൾട്ട്. ഫാനിൻ്റെ കംപ്ലൈൻറ്റ് ഉണ്ടായിരുന്നത് കൊണ്ടിട്ടാണ് R C C B tripping issues കാണിച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ ഇതിൻ്റെ ഇടയ്ക്ക് നമ്മൾ ഡി വി ഡ്രസ്സിങ്ങും പരിപാടികളൊക്കെ ചെയ്തിട്ടുണ്ട്. എന്തായാലും അത് പുറകെ കാണാം. അപ്പോൾ ആർ സി സി ബി ഒക്കെ ഓണാക്കി. ഇനി നമ്മുടെ ബാക്കി കുറച്ച് ചെക്കിങ്ങുകളൊക്കെ കൂടി നടത്തിയിട്ട് നമുക്ക് പരിപാടി ചുരുക്കാം. ഇപ്പം നമുക്ക് ഈ ഫാനിൻ്റെ ഷാക്കിൻ്റെ സൈഡിൽ നോക്കിയാൽ കാണാം ഒരു ആർക്കിങ് സംഭവിച്ചിട്ടുള്ളത്. അതേപോലെ തന്നെ ഈ ബുഷ് പോയിരിക്കുന്നത് കൊണ്ടിട്ടുമാണ് ആ ഒരു പ്രശ്നം ശരിക്കും ഫാൾട്ടായിട്ടുള്ളത്. അപ്പോൾ പലരും ചിലപ്പോൾ കമൻറ്റായിട്ടൊക്കെ വരാൻ ബുഷ് മാറ്റിയിട്ടാൽ മതിയായിരുന്നു പ്രശ്നം മാറുമെന്നൊക്കെ. പക്ഷേ മെഗർ വാല്യൂ ചെക്ക് ചെയ്യുമ്പോൾ ബോഡിയായിട്ട് ഷോർട്ടുള്ളത് കൊണ്ട് തന്നെയാണ് മാറ്റിയിടുന്നത്. അപ്പോൾ നമ്മൾ പുറത്തിറങ്ങി അവിടുത്തെ വാല്യൂസ് കാര്യങ്ങൾ ചെക്ക് ചെയ്യണം.
ഓഫ് ചെയ്തേ,
ലീക്കേജ് കാര്യങ്ങൾ ചെക്ക് ചെയ്യുമ്പോൾ ത്രീ പോയിൻറ്റ് നയൻ മില്ലി ആംസിൻ്റെ ലീക്കേജ് കാര്യങ്ങളാണ് നമുക്കിപ്പോൾ കാണിച്ചത്. ഇനി ഫുൾ ലോഡ് കണ്ടീഷനിൽ കൂടി നമുക്ക് ഇവിടെ എത്രത്തോളം ലീക്കേജ് കാര്യങ്ങൾ സംഭവിക്കുന്നുണ്ട് എന്നുള്ളത് ഒന്ന് നോക്കണം.
ഒന്നുകൂടി ഓണാക്കി.
അപ്പോൾ അതിനായിട്ട് ഓരോ എക്യുപ്മെൻറ്റായിട്ട് ഇൻഡിവിജ്വലായിട്ട് ഓൺ ആക്കുവാണ് ഇപ്പോൾ നമ്മൾ ചെയ്യുന്നത്.
നോർമൽ ടൈമിൽ ലീക്ക് വൺ പോയിൻറ്റ് ടു milli ആംസിനടുത്തേ ഉള്ളൂ. ഇപ്പം ലോഡ് ബാക്കിയൊക്കെ ഓണായി വല്ലാം. അപ്പോൾ അപ്പുറ സൈഡിലൊരു മോട്ടർ ഓണാക്കിയിട്ടുണ്ട്. അതിൻ്റെയാണ് ആ ത്രീ പോയിൻറ്റ് സംതിങ് വന്നേക്കണേ. Two point eight. Off ചെയ്തോളാൻ പറഞ്ഞേ. നമ്മൾ ഫുൾ ലോഡ് കണ്ടീഷനിലുള്ള ലീക്കേജ് കാര്യങ്ങളാണ്. മാക്സിമം എക്യുപ്മെൻറ്റ്സ് ഓണാക്കാൻ പറഞ്ഞിട്ടുണ്ട്.
മീറ്റർ ബോക്സൊക്കെ പഴയ തടിയുടെ ബോർഡും കാര്യങ്ങളൊക്കെയാണ്. ഇപ്പം ഇതൊന്നും കാണാനില്ല. പണ്ടത്തെ കുറച്ച് പഴക്കമുള്ള കൊണ്ടിട്ടാണ്. സെക്ഷൻ വരുന്ന കണ്ട ചമ്പക്കുളം സെക്ഷനാണ്. ഇപ്പുറത്തൊക്കെ പാടമൊക്കെയാണ്, വയലാണ് ആ സൈഡിലൊക്കെ. അതിൻ്റെയൊക്കെയാണ് ആ മറാമ്പലും സാധനമൊക്കെ വന്നിട്ടുള്ളത്. ഒത്തിരി പഴയ വീടും കൂടിയാണ്.
ഈ മോട്ടറും മിക്സിയും ഒന്നും ലോഡ് എടുത്തിട്ടില്ല.
മോട്ടർ ഓണാക്കിയോ?
മോട്ടർ ഓണാക്കാം.
ആ
ഒറ്റ മോട്ടറേ ഓണാക്കുന്നുള്ളൂ, മറ്റേ മറ്റേത് എയർ അടിച്ച് നിൽക്കുമോ, അതുകൊണ്ടാണ് ഇടണമെങ്കിൽ
ആ വെറുതെ ജസ്റ്റ് ഒന്ന് ഓണാക്കിയിട്ട് ഓഫ് ചെയ്താൽ മതി.
ആണല്ലേ.
ഓഫ് ചെയ്തോ കേട്ടോ, ആവശ്യമില്ലാത്തൊക്കെ ഓഫ് ചെയ്തേ.
ആ ശരി, ഫ്രിഡ്ജൊക്കെ അങ്ങ് വെച്ചേക്കാലോ.
ആ ഫ്രിഡ്ജൊക്കെ അങ്ങനെ തന്നെ ഇരുന്നോട്ടെ, കുഴപ്പമില്ല.
ശരി,
കെ സി ബി വന്ന് സർവീസുകാരൊക്കെ മാറ്റിയിട്ട് പോയതാണ്. ഇതൊക്കെ ഡയറക്റ്റ് തന്നെ കൊടുത്തിട്ടുണ്ട്. പുതിയ കേബിൾ പറഞ്ഞിട്ടേക്കണം. ടോട്ടൽ ലീക്കേജ് നമുക്കിപ്പോൾ nine point six milli amps. പഴയ വീടാണ്, അതിൻ്റെ ഒരു സെറ്റപ്പൊക്കെ ഉണ്ട്. അതുകൊണ്ട് തന്നെ ഫുൾ ലോഡ് കണ്ടീഷനാണ്. ഒന്ന് ഓഫായി വരുമ്പോൾ കറക്റ്റാവും. അപ്പോൾ എന്തായാലും നമ്മുടെ ഡി ബി ഡ്രസ്സിങ് കാര്യങ്ങളൊക്കെ നമ്മൾ നടത്തി, ലെഗൊക്കെ അടിച്ച് കാര്യം നല്ലപോലെ തന്നെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ഇൻപുട്ട് സൈഡിൽ അടിവശത്തെ കേബിൾസ് മാറ്റാനായിട്ട് അവിടെ കേബിൾ കാര്യങ്ങളൊന്നും ഇല്ലായിരുന്നു. അപ്പോൾ അതുകൊണ്ടിട്ടാണ് ഇൻകമർ സെക്ഷൻ്റെ കാര്യം മാറ്റാതിരുന്നത്. എന്നാലും നല്ല രീതിയിലുള്ള വയേഴ്സും കാര്യങ്ങളാണ് അവിടെ ഉപയോഗിച്ചിട്ടുള്ളത്. ജോയിൻറ്റ്സ് ഒന്നും കുഴപ്പമില്ല, പ്രോപ്പറായിട്ട് ടൈറ്റ് ചെയ്തിട്ടൊക്കെയുണ്ട്. എന്തായാലും മേളിലത്തെ ന്യൂട്രൽ സെക്ഷനും എർത്ത് സെക്ഷനും ഒക്കെ നമ്മൾ പ്രോപ്പറായിട്ട് ലെഗ് അടിച്ചിട്ടുണ്ട്. ആർ സി സി ബി കാര്യങ്ങളൊക്കെ നമ്മൾ ടെസ്റ്റ് ബട്ടൺ അടിച്ച് ടെസ്റ്റൊക്കെ ഓക്കെ ആണോന്ന് ചെക്ക് ചെയ്തു. അത് ട്രിപ്പ് ആകുന്ന കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇനി നമുക്ക് ഇൻവെർട്ടർ കാര്യങ്ങളാണ് ചെക്ക് ചെയ്യാനുള്ളത്. ഇൻവെർട്ടറിൻ്റെ ജസ്റ്റ് ചെക്കിംഗ് ഉണ്ട്. അതേപോലെ തന്നെ ഇന്നത്തെ വീഡിയോയിൽ രണ്ട് കാര്യങ്ങൾ നമ്മൾ ടോപ്പിക്കുമായിട്ട് ബന്ധപ്പെടാതെ ഇടുന്നുണ്ട്. അത് വരും തലമുറയ്ക്ക് കുറച്ച് കൂട്ടുകാർക്ക് കാണാൻ വേണ്ടിയിട്ടാണ്, അവർക്ക് വേണ്ടിയിട്ടാണ് ആ ഒരു സംഭവം ഇട്ടുള്ളത്. ഈ വീട്ടിൽ ചെന്നപ്പോൾ ഒത്തിരി പഴയ വീടാണ്, ഇൻവെർട്ടറൊക്കെ ഓക്കെയാണ് കേട്ടോ, ചാർജിങ് നടക്കുന്നുണ്ട്, ഒത്തിരി പഴയ വീടാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അവിടുത്തെ കുറച്ച് കാഴ്ചകൾ കൂടി നമുക്കൊന്ന് കാണാം. പെട്ടെന്ന് നമ്മുടെ ഒരു ബാല്യകാലത്തിലേക്ക് പോയൊരവസ്ഥയായിരുന്നു എനിക്ക്. വേനൽക്കാലമാണ്, വേനലവധി സമയത്ത് ഇതേപോലെ തന്നെ മാങ്ങയൊക്കെ എറിഞ്ഞിട്ട് പഴം മാങ്ങയൊക്കെ തിന്ന് നടന്നൊരു കാലം പെട്ടെന്ന് മനസ്സിലേക്ക് ഓർമ്മ വന്നു. അതേപോലെ തന്നെ വയലേലകളും അമ്മ വീട്ടിലൊക്കെ പോകുമ്പോൾ ഇതേപോലെ വയലൊക്കെ റെഡിയായി നിൽക്കുന്ന സമയമൊക്കെ ആയിരുന്നു. അപ്പോൾ അപ്പോൾ അവിടെ ഉണ്ടായിരുന്ന പത്തായം ഇനി വരും തലമുറയ്ക്ക് ചിലപ്പോൾ കാണാൻ പറ്റില്ല, അതുകൊണ്ട് അതുകൂടി
ഇതിനകത്തായിരുന്നു
എന്നാ ഇനി കാണാൻ പറ്റൂലല്ലോ, ഇനിയുള്ള തലമുറക്ക് ഇത് കാണാൻ പറ്റൂല,
കാണിച്ചു തരാം.
കാണാൻ പറ്റില്ല.
കാണാൻ പറ്റൂല. ഇതാണ് സംഭവം പത്തായം. ഇത് എത്ര അറയുണ്ട്? രണ്ടര.
രണ്ടറ രണ്ട് നെല്ലിന് നെല്ലിട്ടോണ്ടിരുന്ന അറിയാം. ഇത് പൊളിച്ചപ്പോ നമ്പർ ഇട്ട പലക ഇറക്കിയത്, അല്ലെ നമുക്ക് പറ്റത്തില്ല.
ആ ആ ആ ആ നമ്പർ ഇട്ടിട്ടാണ് രണ്ടാം സെറ്റ് ചെയ്താണല്ലേ,
കാരണം നാല് തടിയേലും ആ ഇവിടെ വെളിയിൽ കൊണ്ടുവന്ന് സെറ്റ് ചെയ്തത്.
പുറത്തിട്ടിട്ട് രണ്ടാം സെറ്റ് ചെയ്ത്. ഇനി മേളിലൊരു തുള്ള ഉണ്ടാവൂലേ?
മേളിൽ നിന്നാ എൻട്രൻസ് ആക്ച്വലി.
ആ
അത് അത് അങ്ങനെ അങ്ങനെ വെച്ചേക്കാം, നമ്മൾ അടിയിൽ നിന്നാക്കി ഇങ്ങനെ ആക്കി സൗകര്യത്തിന് വേണ്ടി.
ആ ഇതിൻ്റെ അകത്താണ് നെല്ലിട്ടോണ്ടിരിക്കുന്നത്. ഇവിടെ മേളിലൊരു സംഭവം കാണും തുറക്കണേ. പണ്ട് അച്ഛൻ്റെ അമ്മയുടെ വീട്ടിലേ ഇത് സാധനമുണ്ട്, അതാണ് ഞാൻ ചോദിച്ചത്. ഇത് സാധനേ
അതെ,
അപ്പം ഇതാണ് പത്തായം. പത്തായം കാണാത്തവർക്ക് പത്തായം കൂടി കാണിച്ചു തരാം. എൻ്റെ മേളിലൊരു സംഭവമുണ്ട് കേട്ടോ, തുറക്കണം. മേളിൽ കൂടിയാണ് നെല്ല് കാര്യങ്ങൾ ഇടണം. എന്നിട്ട് പിന്നെ ഇവിടെ നിന്ന് എടുക്കും ആവശ്യത്തിന്. അടിവശം തുറന്നാണ് നമ്മൾ എടുക്കണം. ഒരു സെറ്റപ്പാണ്. പണ്ടത്തെ സാധനമൊക്കെ ഉണ്ട് ഇതിനകത്ത്. ചിരട്ട തവി വേണ്ട, ചിരട്ട കൊണ്ടുള്ള തവി ഇതൊക്കെ ഉണ്ട്. വലിയ കഞ്ഞി, കഞ്ഞിയൊക്കെ എടുക്കാൻ പറ്റിയിട്ടുള്ള വലിയ തവി.
ഇങ്ങോട്ട് കയറും, അവിടെ നിന്നുള്ളതിനകത്തേക്ക് കയറും.
ആ
ഇതിനകത്ത് പൊഴിയുണ്ട്, അതായത് ജസ്റ്റ് ഒരു ഗ്യാപ്പാ.
ആ കട്ടിങ് അതിൻ്റെ അകത്തേക്കാണത് ഇറക്കിയിട്ട്.
ആ ആദ്യം ഈ തടിയെല്ലാം ഇങ്ങനെ അടുക്കി അടുക്കി വെച്ചിട്ട് ഇത് കൊണ്ടുവന്ന് ഇത് ഇരുത്തും.
ആ
ഇരുത്തിയിട്ട് അതും ഇതും കൂടെ ലോക്ക് ചെയ്യും, അവിടെ ലോക്ക് ചെയ്യും, അങ്ങനെ മൂന്ന് കോർണറുകൾ ലോക്ക് ചെയ്യും.
നാല്.
എന്നിട്ട് ടാപ്പ് വെച്ച് അടിച്ച് ടൈറ്റ് ചെയ്യും.
ആ അതാണ് ഈ പൂള് വെച്ചേക്കണേ സൈഡിലല്ലേ.
അത് തന്നെ
ഇതേപോലെ നാല് വശത്തുനിന്ന് അടിച്ചങ്ങോട്ട് ടൈറ്റ് ചെയ്യും.
ടൈറ്റ് ചെയ്യും.
വേറെ സ്ക്രൂവും പരിപാടിയൊന്നുമില്ല, ഒന്നുമില്ല, ഫുള്ള് ലോക്കാണ്.
സ്ക്രൂ ഒന്നുമില്ല, എല്ലാം കണക്ഷനാ. ഇത് ഇതെല്ലാം ലോക്കാ, ഇതെല്ലാം ലോക്കാ. ഇതിന് പൊഴിയുണ്ട്. ഇത് ആ ആ ആ വശവും ഈ വശവും തമ്മിൽ പിടുത്തം കിട്ടാൻ വേണ്ടി ഇതിട്ട് ലോക്ക് ചെയ്യും,
ആ കട്ടിങ് ഉണ്ട് മേളിൽ നിന്ന് അടിച്ച് ലോക്ക് ചെയ്തേക്ക്. ആ ഈ പീസ് ആദ്യം വെച്ചിട്ട് മറ്റേ പീസ് മേളിൽ നിന്ന് അടിച്ച് ലോക്ക് ചെയ്യും.
ലോക്ക് ചെയ്യും. അതിന് ശേഷം ഈ പലക നിരത്തും.
ആ നിരത്തും. ആ ആണ്ടാ അടിപൊളി പരിപാടിയാണ് ഇത്. രണ്ടായിരത്തി പതിനെട്ടിൽ വെള്ളം പൊക്കിയ കേസാണ്. ഇപ്പം ഇത് പതിനെട്ടിലല്ലേ?
ആ വേണ്ടില്ല.
എവിടെ ഇവിടം വരെ ഉണ്ടായിരുന്നല്ലേ?
ആ അതെ അതെ
ഇത്രയും ഹൈറ്റ് ഉണ്ടായിരുന്നു. പിന്നെ ലാസ്റ്റ് ഇത്രയും വരെ അല്ലേ?
ആ അതെ.
ഒരാഴ്ച കഴിഞ്ഞപ്പോൾ.
അവിടെ ഷെയ്ഡ് ഇച്ചിരൂടെ കാണാം, അങ്ങ് അത് കാണാൻ പറ്റുമോ എനിക്ക്?
ആ ആ ആ അതെ ഇവിടെ ഉണ്ട്. ഇത് കാണാമല്ലോ.
ആ അതാ ഫസ്റ്റ് ലൈൻ ഫസ്റ്റ് ദിവസം ഓഗസ്റ്റ് പതിനേഴാം തീയതി ടോപ്പ് ടോപ്പി വന്നു.
ഓഗസ്റ്റ് പതിനേഴാം തീയതി ഇത്രയും ഉണ്ടായിരുന്നു ഇവിടെ.
ആ ടോപ്പി വന്നു, അതാണ് ടോപ്പ്.
ആ പിന്നെ താഴത്തേക്ക് താഴത്തേക്ക് കുറഞ്ഞ് ഒരാഴ്ച കഴിഞ്ഞപ്പോൾ ഇത്രയാണ്.
ഒരാഴ്ച ഒരാഴ്ചയുടെ കണക്കത്. ലാസ്റ്റ് എല്ലാവർക്കും മാറിയപ്പോൾ ഇവിടെ കുട്ടനാട്ടിൽ ആ ലെവലിൽ തന്നെ ഇപ്പോൾ ഉണ്ടായിരുന്നു.
എല്ലാവരുടെയും വെള്ളപ്പൊക്കമൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ കുട്ടനാട്ടിൽ ഇത്രയും വെള്ളം ഉണ്ടായിരുന്നു. വെള്ളം ഉണ്ടെന്ന് കാണിച്ചു തരാം ഈ സംഭവം. ഇത്രയും പൊക്കോ ഇത്രയും പൊക്കോട്ട് കേട്ടാ. അത് ഇത്രയും ഏക്കർ കണക്കിന് പാടം ഇവിടെ ഉണ്ട്. ഒന്ന് കാണിക്കാൻ പറ്റുമോ ഞാൻ നോക്കട്ടെ. ഇത്രയും ഏക്കർ പാടമുണ്ട്. ഇത്ര ഏക്കർ പാടമൊക്കെ നിറഞ്ഞിട്ട് വേണം ഇങ്ങോട്ട് വെള്ളം വരാൻ.
ഓരോരോ ചെറിയ തുരുത്ത് തുരുത്ത്.
പിന്നെ ഓരോ ദൂരത്തിലത് വേണ്ട. അവിടെ ഒരു വീട്, ചുറ്റിനും വെള്ളം, നടുക്ക് വീട്. അടിപൊളിയല്ലേ? അടിപൊളിയാണെന്ന് വല്ലപ്പോഴും വരുന്ന നമുക്ക് മാത്രമേ പറയാൻ സാധിക്കത്തുള്ളൂ. കുട്ടനാടുകാർക്കത് സാധിക്കത്തില്ല. കാരണം അതിൻ്റെ ബുദ്ധിമുട്ട് അവർക്ക് മാത്രമേ അറിയത്തുള്ളൂ. അപ്പോൾ എന്തായാലും മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. വീഡിയോസ് ഇഷ്ടമായാൽ തീർച്ചയായിട്ടും ഒന്ന് ലൈക്ക് ചെയ്തേക്കുക.